ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനത്തിൽ പാകിസ്ഥാൻ മന്ത്രിയുടെ ഒരു സന്ദേശം അന്താരാഷ്ട്ര ശ്രദ്ധയാകർഷിച്ചു. കാശ്മീരിലെയും പലസ്തീനിലെയും അവകാശ ലംഘനങ്ങൾ എടുത്തു പറഞ്ഞ് ലോകത്തിന് മുന്നിൽ തങ്ങളുടെ ദീർഘകാല പ്രചാരണ താൽപ്പര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു ആ സന്ദേശം. എന്നാൽ കാലങ്ങളായി പാകിസ്ഥാൻ ഉയർത്തിപ്പിടിക്കുന്ന ഈ ഇരട്ടത്താപ്പ് അതിൻ്റെ സ്വന്തം പൗരന്മാർ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ നിശിതമായി വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തതോടെ ഈ സന്ദേശം ഒരു തിരിച്ചടിയായി മാറി. സ്വന്തം പൗരന്മാരുടെ അവകാശങ്ങൾ നിരന്തരം ലംഘിക്കപ്പെടുന്നുവെന്ന് ആഗോളതലത്തിൽ വിമർശനം നേരിടുമ്പോൾ മറ്റുള്ളവരെ മനുഷ്യാവകാശം പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതിലെ ഈ ഐറണിയാണ് ജോക്കിസ്ഥാൻ എന്ന വിളിപ്പേരിന് വരെ പാകിസ്ഥാനെ അർഹമാക്കിയിരിക്കുന്നത്. ഈ വൈരുദ്ധ്യം പാകിസ്ഥാന്റെ ആഭ്യന്തര വിദേശ നയങ്ങളുടെ സങ്കീർണതയിലേക്ക് വെളിച്ചം വീശുന്നു. പാകിസ്ഥാൻ ഭരണകൂടം വനിതകൾ, കുട്ടികൾ, ന്യൂനപക്ഷങ്ങൾ എന്നിവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് മനുഷ്യാവകാശ ദിന സന്ദേശം ആരംഭിച്ചത്. എന്നാൽ ഈ അവകാശവാദങ്ങൾക്കിടയിലും കാശ്മീർ, പാലസ്തീൻ വിഷയങ്ങളെ എടുത്തു പറഞ്ഞ് അധിനിവേശത്തിൻ്റെ കീഴിലുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളെയും മാറ്റാനാകാത്ത സ്വയം നിർണായക അവകാശത്തിന് വേണ്ടിയുള്ള അവരുടെ പോരാട്ടത്തെയും കുറിച്ച് പരാമർശിച്ചു. ഇവിടെയാണ് പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പ് പ്രകടമാകുന്നത്. കാശ്മീർ വിഷയം അന്താരാഷ്ട്രവൽക്കരിക്കാനും ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനും ഓരോ അവസരവും പാകിസ്ഥാൻ ഉപയോഗിക്കുമ്പോൾ സ്വന്തം അതിർത്തിക്കുള്ളിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെ മനഃപൂർവ്വം അല്ലെങ്കിൽ സൗകര്യപൂർവ്വം അവഗണിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന്റെ ഈ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതവും തീവ്രവാദത്തെയും പാകിസ്ഥാന്റെ തന്നെ മനുഷ്യാവകാശ ലംഘനങ്ങളെയും ലോകശ്രദ്ധയിൽ നിന്ന് വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമമാണ്. പാകിസ്ഥാൻ തൻ്റെ പൗരന്മാർക്ക് നേരെ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ തീവ്രത അന്താരാഷ്ട്ര ഏജൻസികളുടെ റിപ്പോർട്ടുകളിൽ വ്യക്തമാണ്. US state department പുറത്തിറക്കിയ പാകിസ്ഥാൻ 2024 മനുഷ്യാവകാശ റിപ്പോർട്ട് ആ രാജ്യത്തെ ഗുരുതരമായ മനുഷ്യാവകാശ പ്രശ്നങ്ങളെക്കുറിച്ച് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിയമപരമല്ലാത്തതോ ഏകപക്ഷീയമായതോ ആയ കൊലപാതകങ്ങൾ, നിർബന്ധിതമായ ആളുകളുടെ തിരോധാനങ്ങൾ, ക്രൂരവും മനുഷ്യത്വരഹിതവുമായ പീഡനങ്ങളും അപമാനകരമായ ശിക്ഷകളും, പത്രപ്രവർത്തകർക്കെതിരായ അതിക്രമങ്ങളും അന്യായമായ അറസ്റ്റുകളും ഉൾപ്പെടെ മാധ്യമ സ്വാതന്ത്ര്യത്തിനുമേലുള്ള സെൻസർഷിപ്പ്, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വഴി മതസ്വാതന്ത്ര്യം നിഷേധിക്കൽ എന്നിവ പ്രധാന പ്രശ്നങ്ങളാണ്. റിപ്പോർട്ട് പ്രകാരം മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്ന ഉദ്യോഗസ്ഥരെ തിരിച്ചറിയാനും ശിക്ഷിക്കാനും പാകിസ്ഥാൻ സർക്കാർ വിശ്വസനീയമായ നടപടികൾ അപൂർവമായി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് നിയമവാഴ്ചയുടെ പരാജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാന്റെ മനുഷ്യാവകാശ ലംഘനങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായത് ബലൂചിസ്ഥാൻ, Khyber Pakhtunkhwa പ്രവിശ്യകളിലെ സ്ഥിതിയാണ്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഡിഫൻസ് ഓഫ് human rights എന്ന സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ മനുഷ്യാവകാശ രേഖകൾ അന്താരാഷ്ട്ര സമൂഹത്തിന് ഇപ്പോഴും ഒരു ഗുരുതരമായ ആശങ്കയാണ്. ബലൂചിസ്ഥാനിൽ പതിറ്റാണ്ടുകളായി തുടരുന്ന സൈനിക നടപടികൾ നിർബന്ധിതമായ തിരോധാനം എന്ന പ്രതിഭാസത്തിന് ആക്കം കൂട്ടി. സ്വന്തം പൗരന്മാരെ, പലപ്പോഴും രാഷ്ട്രീയ പ്രവർത്തകരെയും വിദ്യാർത്ഥികളെയും ഒരു നിയമ നടപടിയുമില്ലാതെ സൈന്യം കസ്റ്റഡിയിലെടുക്കുകയും അവരുടെ തിരോധാനത്തെക്കുറിച്ച് ഒരു വിവരവും നൽകാതെ ഇരിക്കുകയും ചെയ്യുന്നു.
2024-ൽ UN വിദഗ്ധർ പോലും പാകിസ്ഥാനോട് ബലൂചിസ്ഥാനിലെ ഗുരുതരമായ ലംഘനങ്ങൾ പരിഹരിക്കണമെന്നും നിർബന്ധിത തിരോധാനങ്ങളെ ക്രിമിനൽ കുറ്റമാക്കാനും സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മുകളിൽ കൃത്യമായ ഉത്തരവാദിത്തം ഏർപ്പെടുത്താനും ആവശ്യപ്പെട്ടിരുന്നു. UN ബോഡികൾക്ക് മുന്നിൽ പാകിസ്ഥാൻ സമർപ്പിച്ച ഔദ്യോഗിക പ്രസ്താവനകളിൽ പോലും രാജ്യത്തുടനീളം 10,000-ത്തിലധികം തിരോധാന കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും ആയിരക്കണക്കിന് കേസുകൾ ഇന്നും പരിഹാരമില്ലാതെ അവശേഷിക്കുന്നുവെന്നും സമ്മതിക്കുന്നുണ്ട്. ഈ കണക്കുകൾ പ്രശ്നത്തിൻ്റെ വ്യാപ്തിയെ അടിവരയിടുന്നു. പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഔദ്യോഗിക പ്രസ്താവന എക്സ് പോലെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ പരിഹാസത്തിന് വഴിവെച്ചു. പാകിസ്ഥാന്റെ സ്വന്തം പൗരന്മാർ പോലും ഭരണകൂടത്തിൻ്റെ ഇരട്ടത്താപ്പിനെതിരെ ശബ്ദമുയർത്തി. ഒരു പാകിസ്ഥാനി ഉപയോക്താവ് കുറിച്ചത്, നിങ്ങൾ നന്നായി തമാശ പറയാൻ കഴിവുള്ളവരാണ് എന്നാണ്. മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു, പാകിസ്ഥാനിൽ മനുഷ്യാവകാശം എന്നൊന്നില്ല. സർക്കാർ തന്നെ എല്ലാ ദിവസവും നിയമങ്ങൾ ലംഘിക്കുകയും മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുകയും ചെയ്യുന്നു. ആദ്യം ബലൂചിസ്ഥാനിലെ മനുഷ്യാവകാശം പരിഹരിക്കുക, അത് ശരിയാക്കിയതിന് ശേഷം ലോകത്തിന് വലിയ ക്ലാസ് എടുക്കാൻ ശ്രമിക്കുക എന്നായിരുന്നു മറ്റൊരു വിമർശനം. ഐറണി 10 ലക്ഷം തവണ മരിച്ചു എന്ന പരിഹാസവും ഉണ്ടായി. ഇതിലുപരിയായി 1971 ബംഗ്ലാദേശ് കൂട്ടക്കൊലപാതകങ്ങളെക്കുറിച്ചിട്ടുള്ള ചരിത്രപരമായ പരാമർശങ്ങൾ പോലും കമൻറ്റ് ബോക്സിൽ ഉയർന്നു വന്നു. പാക് സൈന്യവും സഖ്യകക്ഷികളും ചേർന്ന് 30 ലക്ഷം സാധാരണക്കാരെ കൊലപ്പെടുത്തിയെന്നും ലക്ഷക്കണക്കിന് സ്ത്രീകളെ ബലാത്സംഗം ചെയ്തുവെന്നുമുള്ള കണക്കുകൾ ചൂണ്ടിക്കാട്ടി പാകിസ്ഥാന്റെ ചരിത്രപരമായ ക്രൂരതയെക്കുറിച്ച് ലോകത്തെ ഓർമ്മിപ്പിച്ചു. പാകിസ്ഥാന്റെ മനുഷ്യാവകാശ സന്ദേശത്തിന് നേർക്കുണ്ടായ ഈ സോഷ്യൽ മീഡിയ ആക്രമണം ഒരു യാഥാർത്ഥ്യത്തെയാണ് തുറന്നു കാണിക്കുന്നത്. ഒരു രാജ്യം അന്താരാഷ്ട്ര വേദിയിൽ വിശ്വസനീയത നേടണമെങ്കിൽ അതാദ്യം സ്വന്തം പൗരന്മാരുടെ അടിസ്ഥാന അവകാശങ്ങളെ ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും വേണം. കാശ്മീർ, പാലസ്തീൻ വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള പാകിസ്ഥാന്റെ ആശങ്കകൾ ശ്രദ്ധേയമായിരിക്കാം. എന്നാൽ സ്വന്തം രാജ്യത്തിനകത്ത്, പ്രത്യേകിച്ച് ബലൂചിസ്ഥാൻ, Khyber Pakhtunkhwa തുടങ്ങിയ പ്രവിശ്യകളിൽ നടക്കുന്ന തിരോധാനങ്ങൾ, പീഡനങ്ങൾ, ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ എന്നിവയെ അവഗണിക്കുമ്പോൾ അവരുടെ വാക്കുകൾക്ക് ലോകത്തിന് മുന്നിൽ വിലയുണ്ടാകില്ല. പാകിസ്ഥാൻ ഭരണകൂടത്തിന് മുന്നിലുള്ള വെല്ലുവിളി ലളിതമാണ്. കാശ്മീർ, പാലസ്തീൻ വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള പാകിസ്ഥാന്റെ ആശങ്കകൾ ശ്രദ്ധേയമായിരിക്കാം. എന്നാൽ സ്വന്തം രാജ്യത്തിനകത്ത്, പ്രത്യേകിച്ച് ബലൂചിസ്ഥാൻ, Khyber Pakhtunkhwa തുടങ്ങിയ പ്രവിശ്യകളിൽ നടക്കുന്ന തിരോധാനങ്ങൾ, പീഡനങ്ങൾ, ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ എന്നിവയെ അവഗണിക്കുമ്പോൾ അവരുടെ വാക്കുകൾക്ക് ലോകത്തിന് മുന്നിൽ വിലയുണ്ടാകില്ല. പാകിസ്ഥാൻ ഭരണകൂടത്തിന് മുന്നിലുള്ള വെല്ലുവിളി ലളിതമാണ്. ആഭ്യന്തരമായി മനുഷ്യാവകാശങ്ങൾ ഉറപ്പാക്കുകയും നിയമലംഘകരായ ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കുകയും ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കുകയും ചെയ്യുക. എങ്കിൽ മാത്രമേ അന്താരാഷ്ട്ര വേദിയിൽ Jokistan എന്ന പേര് മാറ്റി ഒരു ഉത്തരവാദിത്തമുള്ള രാഷ്ട്രമായി അവർക്ക് നിലകൊള്ളാൻ സാധിക്കൂ. സ്വന്തം വീടിൻ്റെ ഭിത്തികൾ ചോരുന്നതറിയാതെ മറ്റുള്ളവരുടെ മേൽക്കൂരയെക്കുറിച്ച് സംസാരിക്കുന്നത് ഒട്ടും വിവേകമല്ല.